ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. നാരായണ ജപമന്ത്രം പാരിൽ ആരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിൽ ആരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. ഈരേഴു 14 ലോകവും നാഥൻ പാലിച്ചിടുന്നു. ഈരേഴു 14 ലോകവും നാഥൻ പാലിച്ചിടുന്നു. ഭക്തർക്കഭയവും മോക്ഷവും നൽകി രക്ഷിച്ചിടുന്നു, നാഥൻ രക്ഷിച്ചിടുന്നു. ഭക്തർക്കഭയവും മോക്ഷവും നൽകി രക്ഷിച്ചിടുന്നു. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ നാരായണ ജപമന്ത്രം. പാരിലാരാധനം ചെയ്യുക വേണം സദാ. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിൽ ആരാധനം ചെയ്യുക വേണം സദാ. നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം. കാരണഭൂതനായി ലോകൈകവന്ദിതനായി സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. കാരണഭൂതനായി ലോകൈകവന്ദിതനായി സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. കാരണഭൂതനായി ലോകൈകവന്ദിതനായി സർവസാക്ഷിയായി ലോകർക്കു ഗുരുവായി. നാരായണ നാരായണ ഓം, ഹരി ഹരി നാരായണ നാരായണ ഓം, നാരായണ നാരായണ ഓം.
ഹരി ഹരി നാരായണ നാരായണ ഓം. ഓങ്കാര പൊരുളായി നാദബ്രഹ്മമായി നിത്യ ചൈതന്യമായി മോക്ഷദായകനായി. ഓങ്കാര പൊരുളായി നാദബ്രഹ്മമായി നിത്യ ചൈതന്യമായി മോക്ഷദായകനായി. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹം എടുത്തവനിൽ ലോകപാലകനേ എന്നും ഉള്ളത്തിൽ വസിക്കണമേ. ദുഃഖിതർക്കാശ്രയമായി വിഗ്രഹം എടുത്തവനേ ലോകപാലകനേ എന്നും ഉള്ളത്തിൽ വസിക്കണമേ. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. ഏകാത്മാവായ സത്യം നാനാത്വമായറിഞ്ഞു, നാനാത്വമായതിനെ ഏകത്വമായറിഞ്ഞു. ഏകാത്മാവായ സത്യം നാനാത്വമായറിഞ്ഞു, നാനാത്വമായതിനെ ഏകത്വമായറിഞ്ഞു. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. മംഗളദായകനേ മോക്ഷദായകനേ ആനന്ദപ്രിയനേ ഭക്തവത്സലനേ. മംഗളദായകനേ മോക്ഷദായകനേ ആനന്ദപ്രിയനേ ഭക്തവത്സലനേ. നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം. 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 കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ ജയ കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കാളിയ മർദ്ദന കംസനിഷൂദന, കാളിയ മർദ്ദന, കാളിയ മർദ്ദന കംസനിഷൂദന കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല. കാളിയ മർദ്ദന കംസനിഷൂദന കമലാദള നയന ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കുടിലകുന്തളം കുവലയദള നീലം മധുരമുരളീരവലോലം കോടി മദനധാവണ്യം ഗോപീ പുണ്യം ഭജാമി ഗോപാലം. ഗോപീ ജനമന മോഹന വ്യാപക, ഗോപീ ജനമന മോഹന വ്യാപക കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല. ഗോപീ ജനമന മോഹന വ്യാപക, ഗോപീ ജനമന മോഹന വ്യാപക, ഗോപീ ജനമന മോഹന വ്യാപക കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കരുണാസാഗര കമലാനായക കരുണാസാഗര കമലാനായക കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല കനകാംബരധാരി ഗോപാല കരുണാസാഗര കരുണാസാഗര കമലാനായക കരുണാസാഗര കമലാനായക കനകാംബരധാരി ഗോപാല കനകാംബരധാരി ഗോപാല കൃഷ്ണ മുകുന്ദ മുരാരേ. ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവഹിതം വാ സർവമേതൽക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.